വർഷം ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാല്. തിരുവിതാംകൂർ രാജവംശത്തിൽപ്പെട്ട ആറ്റിങ്ങൽ റാണിയിൽ നിന്ന് ഇംഗ്ലീഷ് കമ്പനിക്ക് ഒരു ചീന്തു ചതുപ്പ് നിലം ചാർത്തിക്കിട്ടി. അതായിരുന്നു അഞ്ചെങ്ങോ. കടലിനും കായലിനുമിടയിലുള്ള ഈ കരയിൽ ആറു വർഷത്തിനു ശേഷം ആദ്യമായി ഇംഗ്ലീഷ് കമ്പനിക്ക് കോട്ട കെട്ടാൻ അനുമതി കിട്ടി. കേരളത്തിൽ ഈസ്റ്റ് ഇന്ത്യാ കമ്പനി ആദ്യം കെട്ടിയ ഈ കോട്ടയാണ് അഞ്ചെങ്ങോ അഥവാ അഞ്ചുതെങ്ങ്. ഇന്ത്യയുടെ അടിമത്തത്തിന്റെ ചരിത്രം ആ കടൽക്കരയിൽ നിന്നും ആരംഭിക്കുന്നു. കേരള തലസ്ഥാനമായ തിരുവനന്തപുരത്ത് നിന്ന് വർക്കലയിലേക്കുള്ള തീരദേശ യാത്രയിലെ ഏറ്റവും ആകർഷകമായ ഇടമാണ് അഞ്ചുതെങ്ങ് കോട്ട. കടലോരത്തിലൂടെയുള്ള അതിമനോഹര പാതയിലൂടെയാണ് ഈ ചരിത്രം തേടിയുള്ള യാത്ര. തിരുവനന്തപുരത്ത് നിന്ന് വേളി പെരുമാത്തുറ റൂട്ടിൽ ഇരുപത്തിയെട്ട് കിലോമീറ്ററാണ് ദൂരം. തീരദേശപാത അധികം വീതിയില്ലാത്തതിനാൽ അതീവ ജാഗ്രതയോടെ വേണം വാഹനമോടിക്കാൻ. ഇടതുവശത്ത് കടലും വലതുവശത്ത് കായലും അതിരിടുന്ന പാതയോട് ചേർന്ന് വീടുകളുണ്ട്. അതിമനോഹരമായ കടൽ തീരമാണെങ്കിലും അപകടം പതിയിരിക്കുമെന്ന് ഓർമ്മ വേണം. പൊടുന്നനെ ആഴങ്ങളിലേക്ക് പോകുന്ന തീരങ്ങളാണിവിടെ. അതുകൊണ്ട് തന്നെ കടലിൽ ഇറങ്ങരുത്. ഒട്ടേറെ പഴയ ചർച്ചുകൾ വഴിനീളെ കാണാം. മുതലപ്പൊഴി. മീൻപിടുത്തത്തിന്റെ സജീവതയാണ് മുതലപ്പൊഴിയുടെ ആകർഷണം. ചൂണ്ടയിലും ചെറുവള്ളങ്ങളിലും മത്സ്യബന്ധനം തകൃതിയാണ്. കടൽയാത്ര കഴിഞ്ഞെത്തിയ യാനങ്ങൾ ഹാർബറിൽ വിശ്രമിക്കുന്നു. പളുങ്കുതിരകളുമായി കടൽ വിശ്രമമില്ലാതെ വീശിയടിക്കുന്നു. മുതലപ്പൊഴി സഞ്ചാരികളുടെ ഇഷ്ട ലൊക്കേഷനുകളിലൊന്നാണ്. അഞ്ചുതെങ്ങ് കോട്ട.
അഞ്ചുതെങ്ങ് എന്ന കടലോര ഗ്രാമത്തിന് മുൻപായി പാതയോട് ചേർന്നാണ് കോട്ടയുടെ നിൽപ്പ്. മുന്നൂറ്റി ഇരുപത്തിയൊൻപത് വർഷം പഴക്കമുണ്ട് ഈ കോട്ടയ്ക്ക്. കനത്ത കോട്ടമതിൽ കടന്നു കയറുന്നത് ചതുരാങ്കണത്തിലേക്കാണ്. മനോഹരമായി പരിപാലിക്കപ്പെടുന്നുണ്ട് കോട്ടയ്ക്കുൾവശം. വലതുവശത്ത് തെളിനീരുള്ള കിണർ. പീരങ്കിയുണ്ടകൾക്ക് തകർക്കാൻ പറ്റാത്ത കൊത്തളങ്ങളാണ് നാലു വശവും. കോട്ടയുടെ മുകളിലേക്ക് നടന്നു കയറിയാൽ അറബിക്കടലിനെ വീക്ഷിക്കാം. സൂക്ഷിച്ച് നടക്കണം മതിലിനു മുകളിലൂടെ. കോട്ടയ്ക്കുള്ളിൽ ഒരു വൻമതിലിനപ്പുറത്താണ് ഏഴ് തൂണുകൾ. തടവുകാരെ ഈ തൂണുകളിൽ ബന്ധിപ്പിച്ച കഥയുണ്ട്. കുരുമുളകും കൈത്തറിയും യഥേഷ്ടം വ്യാപാരാവശ്യത്തിന് കിട്ടിയിരുന്ന ഇടങ്ങളെന്ന നിലയ്ക്കായിരുന്നു അഞ്ചുതെങ്ങിനെ ബ്രിട്ടീഷുകാർ തിരഞ്ഞെടുത്തത് എന്ന് മലബാർ മാനുവലിൽ വില്യം ലോഗൻ അഭിപ്രായപ്പെടുന്നുണ്ട്. കോട്ടയുടെ കടലിനോട് ചേർന്ന കോണിലൊരു ഗുഹയുണ്ട്. ആദ്യത്തെ കോട്ടയിൽ തന്നെയാണ് മാത്രമല്ല ബ്രിട്ടീഷുകാർക്കെതിരെ നാട്ടുകാരുടെ ആദ്യത്തെ കലാപവും നടന്നത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്നിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യാ കമ്പനിയുടെ നൂറ്റി നാൽപ്പത് വ്യാപാരികളെ തടവുകാർ വധിച്ചു. അഞ്ചുതെങ്ങ് അഥവാ അഞ്ചെങ്ങോ കോട്ടയുടെ ആകാശദൃശ്യം കാണാനുള്ള അവസരമാണ് ലൈറ്റ് ഹൗസ് നൽകുന്നത്. മുതിർന്നവർ ലൈറ്റ് ഹൗസിന്റെ പടവുകൾ കയറാതിരിക്കുകയാണ് ഉചിതം. ലൈറ്റ് ഹൗസിന്റെ മുകളിൽ നിന്നാൽ അഞ്ചുതെങ്ങ് ഗ്രാമത്തിന്റെ ആകാശദൃശ്യം ഒപ്പിയെടുക്കാം. കോട്ടയുടെ ചതുരവടിവ് ആസ്വദിക്കാം. തിരികെ എത്തുന്ന മത്സ്യബന്ധനയാനങ്ങളുടെ വരവ് കണ്ടു നിൽക്കാം. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണി മുതൽ അഞ്ചു മണി വരെയാണ് സന്ദർശന സമയം. വർക്കല തീരദേശപാത അഞ്ചു തെങ്ങിൽ നിന്ന് വർക്കലയിലേക്ക് പതിമൂന്ന് കിലോമീറ്ററാണ് ദൂരം.
വർക്കലയിലെ ക്ലിഫിന്റെ അറ്റത്തേക്ക് ഇപ്പോൾ സന്ദർശകർക്ക് അനുമതിയില്ല. ക്ലിഫും കടലും ചേരുന്ന ഇടം ആസ്വദിക്കാൻ ആലിയിറക്കം ബീച്ചിലേക്ക് ഡ്രൈവ് ചെയ്യാം. ചെങ്കൽ നിറമുള്ള ചെറുകുന്നുകൾക്ക് ചാരെ പവേർഡ് പാരാഗ്ലൈഡുകൾ പറന്നു നടക്കുന്നു. പാരാഗ്ലൈഡുകൾ പറന്നുയരുന്നതും ലാൻഡ് ചെയ്യുന്നതും കണ്ട് ചെങ്കൽക്കുന്നുകളിലിരിക്കുവാൻ വിദേശികളാണ് കൂടുതലും എത്തുന്നത്. ആലിയിറക്കത്തിൽ സന്ദർശകർ അധികം എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അധികാരികളോ സുരക്ഷാ ഗാർഡുകളോ ഇല്ല. കടലിൽ ഇറങ്ങുന്നതും രാത്രി അവിടെ തങ്ങുന്നതും സുരക്ഷിതമല്ലെന്ന് തദ്ദേശീയർ മുന്നറിയിപ്പ് നൽകുന്നു. ഇരുട്ടുമ്പോൾ തീരദേശ യാത്രയ്ക്ക് തിരശീല വീഴുന്നു. ചരിത്രവും കടലോര മനോഹാരിതയും ആസ്വദിക്കാൻ ഈ പാത തിരഞ്ഞെടുക്കാം. Travel notes: ഒരിക്കലും വിജനമായ കടലോരങ്ങളിൽ കുളിക്കാൻ ഇറങ്ങരുത്, ഒട്ടും സുരക്ഷിതമല്ല. ആലിയിറക്കം ബീച്ചും അപകടം നിറഞ്ഞതാണ്. ആഹാരം ചെറു ഹോട്ടലുകളിൽ നിന്നാകാം. കുടിവെള്ളത്തിനായി കുപ്പിവെള്ളത്തെ മാത്രം ആശ്രയിക്കുക. Travel റൂട്ട് ദൂരം തിരുവനന്തപുരം വർക്കല നാൽപ്പത്തിയൊന്ന് കിലോമീറ്റർ.